സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മാസങ്ങളോളം കേട് കൂടാണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്സ് സ്റ്റോർ ചെയ്ത് വെക്കാം. കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിനായിട്ട് നമുക്ക് കൊടുത്തുവിടാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മൈദ വെച്ച് തയ്യാറാക്കുന്ന ഈ ഒരു സ്നാക്സ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് ഗോതമ്പ് മാവും കൊണ്ടാണ്. തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ റെസിപ്പി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. അപ്പം വേഗം ഭയം നമുക്ക് ഈ ഒരു അടിപൊളി നംകീൻ ഈ ഒരു സ്നാക്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. Hey guys, it's me Soumya. Welcome to Isha's SpicyTasty World. അപ്പോൾ ഈ ഒരു നംകീൻ തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം എടുക്കാം. അതിലോട്ട് ഒരു 3 കപ്പ് നമ്മുടെ ആട്ടപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 3/4 കപ്പ് rava ചേർത്ത് കൊടുക്കാം. നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാനായിട്ടാണ് നമ്മൾ rava ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഒരു 1/4 കപ്പ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. അതിനുശേഷം ഒരു കുഞ്ഞ് പീസ് നമ്മുടെ പ്രോസസ് ചീസ് എടുത്ത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. പ്രോസസ് ചീസ് മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂണ് നമ്മുടെ ajwain ചേർത്ത് കൊടുക്കാം. ajwain കൈമ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ajwain എന്ന് വെച്ചാൽ നമ്മുടെ അയമോദകമാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂണ് നമ്മുടെ കരിഞ്ചീരകവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ആവശ്യമനുസരിച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഓയിലും ആട്ടപ്പൊടിയും എല്ലാം നന്നായിട്ട് യോജിച്ച് വരുന്ന രീതി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു സ്റ്റേജ് ആവുന്നിടം വരെ ഒന്ന് ഓയിലും എല്ലാം കൂടെ യോജിച്ച് വെക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി നോർമൽ വെള്ളം ഉപയോഗിച്ച് നമുക്കിതൊരു മീഡിയം സോഫ്റ്റോ ആയിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്തുകൊണ്ട് തന്നെ ഒരു മീഡിയം സോഫ്റ്റ് ആയിട്ട് നമ്മളിത് കുഴച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ആയതിനു ശേഷം നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് തന്നെ കുഴങ്ങി വന്നിട്ടുണ്ട്. ദാ നോക്കിക്കോളൂ, ആ ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ. ഇനി ലിഡിട്ട് ക്ലോസ് ചെയ്ത് ഒരു 10 മിനിറ്റ് റെസ്റ്റിന് വെച്ച് കൊടുക്കാം. 10 മിനിറ്റിന് ശേഷം ലിഡ് ഓപ്പൺ ചെയ്യാം. നമ്മുടെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഒരു 2-3 മിനിറ്റ് ഇതേ രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഒരു 4 പാർട്ടായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ഡയറക്റ്റ് കൗണ്ടർ ടോപ്പിൽ തന്നെ വെച്ചാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഒരു ബോൾ എടുത്ത് നന്നായിട്ടൊന്ന് ഉരുളെടുക്കാം. ബാക്കി ബോൾസ് എല്ലാം ലിഡിട്ട് ക്ലോസ് ചെയ്ത് നമുക്ക് സൈഡിൽ വെച്ച് കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് ഇതിലോട്ട് കുറേ മാവൊന്ന് തൂവി കൊടുത്തതിന് ശേഷം ഒരു വലിയ ഒരു ചപ്പാത്തിയുടെ ഷേപ്പിൽ നമുക്കൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. നല്ല നൈസായിട്ട് നിങ്ങൾക്ക് കട്ടി എത്രത്തോളം വേണോ അതനുസരിച്ച് നൈസായിട്ടോ അല്ലെങ്കിൽ ഇച്ചിരി കട്ടി കൂടുതലായിട്ട് നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. ഞാൻ തീരെ നൈസായിട്ടുള്ള ഒരു ചപ്പാത്തിയുടെ ഷേപ്പിൽ നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഒരു വലിയ ചപ്പാത്തിയുടെ ആ ഒരു തിൻ ബേസിൽ നല്ല കനം കുറഞ്ഞ് ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ആ കൗണ്ടർ ടോപ്പിലായതുകൊണ്ട് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് നമ്മളിവിടെ പരത്തിയെടുത്തേക്കുന്നത്. ഇനി ഒരു നൈഫോ പിസ്സ കട്ടറോ ഉപയോഗിച്ച് ഇത് നമുക്ക് ഡയമണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് സൈഡ് ബേസിൽ ഡയമണ്ട് ഷേപ്പ് കിട്ടുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിസ്സ കട്ടർ യൂസ് ചെയ്യുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് പോലെ തോന്നി എനിക്ക്. നിങ്ങൾ ഓരോരുത്തരുടെ ആ താല്പര്യം അനുസരിച്ച് യൂസ് ചെയ്തോളൂ കേട്ടോ. ഞാനിവിടെ നൈഫ് കൊണ്ട് തന്നെയാണ് എളുപ്പം തോന്നിയത്. അതുകൊണ്ട് ഞാൻ നൈഫ് യൂസ് ചെയ്ത് ഇത് ഡയമണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്തെല്ലാം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് റിലീസ് ആ കൗണ്ടർ ടോപ്പിൽ നിന്നൊന്ന് റിലീസ് ചെയ്ത് കൊടുക്കാം. ദാ ഈ ഷേപ്പിലാണ് നമ്മൾ ഇത് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഡയമണ്ട്സ് എല്ലാം ഒരു പാത്രത്തിലോട്ട് ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. ഇതേ രീതിയിൽ തന്നെ നമുക്ക് അടുത്തതും കൂടെ ഒന്ന് പരത്തിയെടുത്ത് അതേ രീതിയിൽ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ബാച്ചുള്ള ഡയമണ്ട്സും നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു കടായിൽ ആവശ്യമനുസരിച്ച് ഓയിൽ, ഞാൻ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കാം. ശേഷം നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഡയമണ്ട്സ് എല്ലാം നമുക്ക് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആ ഓയിൽ തികയുന്ന അത്രയും നമുക്ക് ആഡ് ചെയ്താൽ മതി കേട്ടോ. ഇതുപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിലോട്ട് വെച്ച് ഇത് തിരിച്ചും മറിച്ചും നല്ല ക്രിസ്പി ആവുന്നിടം വരെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലൈറ്റ് ഒരു ഗോൾഡൻ ഷെയ്ഡ് ആവും കേട്ടോ. പിന്നെ ആട്ടപ്പൊടി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡായി കിട്ടുന്നതായിരിക്കും. മൈദ ആണെങ്കിൽ ചെറിയൊരു വൈറ്റിഷിൽ ഗോൾഡൻ ഷെയ്ഡ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഫ്ലെയിം ഇത് മീഡിയത്തിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തിരിച്ചും മറിച്ചും ഫ്ലിപ്പ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് തന്നെ എല്ലാ ഭാഗവും ക്രിസ്പിയും ഗോൾഡൻ ഷെയ്ഡ് ആവുന്നിടം വരെ നമ്മളിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കളറല്ലേ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമ്മൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്ട്രെയിനറിലോട്ട് ഇതൊന്ന് മാറ്റിയതിന് ശേഷം ഓയിൽ റിലീസ് ആയതിനു ശേഷം നമുക്കൊരു പാത്രത്തിലോട്ട് ടിഷ്യൂ പേപ്പർ വെച്ച് അതിലോട്ട് ഈ ഒരു നിംകീൻസ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. അതേ രീതിയിൽ തന്നെ നമ്മൾ ബാക്കിയെല്ലാം നംകീൻസ് ഇവിടെ ഫ്രൈ ചെയ്ത് ഒരു പാത്രത്തിലോട്ട് നമ്മൾ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായില്ലേ, നല്ല ജിൽ ജില്ലായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമ്മുടെ ഡയമണ്ട്സ് ഇവിടെ റെഡിയായിരിക്കുന്നത്. മൈദ കൊണ്ട് മാത്രമല്ല, നമുക്ക് ആട്ടപ്പൊടിയും കൊണ്ട് നമുക്ക് ഇതുപോലെ തയ്യാറാക്കാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. കുട്ടികൾക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ട് കൊടുക്കാം, നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാം, ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാം. അത്രയ്ക്ക് ടേസ്റ്റിയാണ് കേട്ടോ. സിമ്പിളുമാണ്, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്സ് തയ്യാറാക്കി കൊടുക്കാം.
ഞാൻ നിങ്ങൾക്ക് കഴിച്ചിട്ടുള്ള ആ ഒരു സൗണ്ട് കേൾപ്പിക്കാം കേട്ടോ. നല്ല കറ മുറാന്നായിട്ടുള്ള ഒരു സ്നാക്സാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റിയുമാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, ഫോളോയും സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ മാക്സിമം പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
അടുത്ത നല്ല നല്ല റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tuned, be happy and keep smiling. Thank you for watching and bye bye.